Hello friends, I am Doctor Sithara. വായനാറ്റമുള്ളവർക്ക് അത് മാറ്റാൻ സഹായിക്കുന്ന മൂന്ന് ടിപ്സ് പറഞ്ഞു തരാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. ഒന്നാമത്തത്, ഒരു ഗ്ലാസ് ചെറു ചൂടുവെള്ളത്തിലേക്ക് അര ടീസ്പൂൺ കല്ലുപ്പ് ആഡ് ചെയ്യുക. നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇത് ഗാർഗിൾ ചെയ്യുക. ഇത് രാവിലെ എണീറ്റുടൻ ഗാർഗിൾ ചെയ്യുക. ഉറങ്ങാൻ കിടക്കുന്നതിന് മുമ്പും ഗാർഗിൾ ചെയ്യുക. ഈ രണ്ട് നേരമാണ് ഇത് ഗാർഗിൾ ചെയ്യേണ്ടത്. ഇനി രണ്ടാമത്തത്, ഒരു ഗ്ലാസ് വെള്ളത്തിലേക്ക് രണ്ട് ഏലക്കായ് പൊടിച്ചിടുക. പൊടിക്കണമെന്നില്ല, ജസ്റ്റ് പൊട്ടിച്ചിട്ടാലും മതി. എന്നിട്ട് നന്നായിട്ട് വെള്ളം തിളപ്പിക്കുക. അത് ചൂടാറി നോർമൽ ടെമ്പറേച്ചറിന് എത്തിയതിന് ശേഷം ആ വെള്ളം ഗാർഗിൾ ചെയ്യുക. നിങ്ങൾക്ക് വേണമെങ്കിൽ ഏലക്കായ എടുത്ത് കളയാം, അല്ലെങ്കിൽ ഏലക്കായ വെച്ചിട്ട് തന്നെ ഗാർഗിൾ ചെയ്യുക. എന്തായാലും ആ ഏലക്കായുടെ ഫ്ലേവർ ആ വെള്ളത്തിലേക്ക് ഇറങ്ങിയിട്ടുണ്ടാവും, അപ്പം അത് പ്രശ്നമല്ല. പിന്നെ നിങ്ങൾക്കിപ്പോൾ ഞാൻ കല്ലുപ്പ് പറഞ്ഞല്ലോ, ആ സ്ഥാനത്ത് ഈ വെള്ളം വേണമെങ്കിൽ ഗാർഗിൾ ചെയ്യാം. അപ്പം ഈ വെള്ളം ഗാർഗിൾ ചെയ്യാൻ ആ കല്ലുപ്പിട്ട വെള്ളം കൂടെ ഗാർഗിൾ ചെയ്തിട്ട് ഒന്ന് ചെയ്താൽ മതി. ആ കാര്യം ശ്രദ്ധിച്ചാൽ മതി. അതൊക്കെ നിങ്ങളുടെ ചോയ്സാണ് കേട്ടോ. ഇനി മൂന്നാമത്തത്, നാല് ഗ്ലാസ് വെള്ളത്തിലേക്ക് ഒരു ടീസ്പൂൺ പെരുംജീരകം ആഡ് ചെയ്യുക. നന്നായിട്ട് തിളപ്പിക്കുക. എന്നിട്ട് ആ വെള്ളം അരിച്ചെടുക്കുക. എന്നിട്ട് ആ ദിവസം ആ വെള്ളം കുടിക്കുക. ഇത് വായനാറ്റം ഇല്ലാതെയാക്കുന്ന ഒരു ടിപ്പാണ്. അപ്പം എല്ലാവർക്കും വീഡിയോ ഹെൽപ്ഫുള്ളായി വിശ്വസിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി കാണുന്നത് വരെ thank you, by.